കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ സ്വത്ത് നിക്ഷേപകർക്ക് കൈമാറാമെന്ന ED. 108 കോടി രൂപയുടെ സ്വത്ത് കൈമാറാൻ എതിർപ്പില്ല. PMLA കോടതിയിലാണ് ED നിലപാട് അറിയിച്ചത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ED കോടതിയിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ എന്താണ്? എപ്പോൾ കൈമാറുമെന്നുള്ളതാണ്?
സ്മൃതി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്ന് പ്രധാനമന്ത്രി കേരളത്തിലെത്തി പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കുന്നതിനിടയിലാണ് ED നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. കലൂരിലെ PMLA കോടതിയിലാണ് ED നിലപാട് അറിയിച്ചിരിക്കുന്നത്. അതായത് പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ സ്വത്തുക്കൾ അത് നിക്ഷേപകർക്ക് നൽകുന്നതിൽ തടസ്സമില്ല എന്നാണ് ED അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഈ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിക്ഷേപകരിൽ ഒരാൾ കോടതിയെ സമീപിച്ചിരുന്നു. ഈ കാര്യത്തിൽ കോടതി EDയോട് വിശദീകരണവും തേടി. ഈ സാഹചര്യത്തിലാണ് ED നിലപാട് അറിയിച്ചത്. കണ്ടുകെട്ടിയ വസ്തുവകകളിൽ നിന്ന് നിക്ഷേപ തുക അനുവദിക്കണമെന്ന ആവശ്യം പരിഗണിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ED പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി തുടർ നടപടിയിലേക്ക് കടക്കും. അന്തിമ തീരുമാനം കോടതിയാണ് സ്വീകരിക്കേണ്ടത്. നേരത്തെ ഈ വിവാദമുണ്ടായതിന് പിന്നാലെ 50,000 മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള കാലാവധി കഴിഞ്ഞ സ്ഥിര നിക്ഷേപങ്ങൾ തിരികെ നൽകാൻ സംസ്ഥാന സർക്കാർ നടപടി എടുത്തിരുന്നു. എന്നാൽ പലർക്കും നിക്ഷേപ തുക തിരികെ ലഭിച്ചില്ല എന്ന പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ED ഇത്തരമൊരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആകെ 23,000-ലധികം സേവിങ്സ് ബാങ്ക് നിക്ഷേപകരാണ് കരുവന്നൂർ ബാങ്കിൽ ഉള്ളത്. എന്തായാലും പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുമെന്ന ഉറപ്പ് ഒരു ഭാഗത്ത് നൽകുന്നതിനിടയിലാണ് ED ഇത്തരമൊരു നിലപാട് കോടതിയിലും അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരം.